കേരളത്തിന്റെ ഗതാഗത മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് ഇടവരുത്തുന്ന ദേശീയപാത വികസനം, അതിൻ്റെ ഓരോ ജോലികളും കൃത്യമായി നിരീക്ഷിക്കുകയാണ് സർക്കാർ, ഒപ്പം തന്നെ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ്. ഇപ്പോൾ വെങ്ങളം ബൈപ്പാസിൻ്റെ ജോലികൾ, അത് അതിൻ്റെ പണികൾ പുരോഗമിക്കുന്നത് നോക്കുകയായിരുന്നു. അതിനുശേഷം ഇപ്പോൾ അടുത്ത റീച്ചിലേക്ക് അദ്ദേഹം പോകുന്നതിൻ്റെ ഇടയിലാണ് ദ ഫോർത്തുമായി സംസാരിക്കുന്നത്. എന്നത്തേക്ക് ദേശീയപാത വികസന എന്ന് ഇത് എല്ലാം തുറന്നു കൊടുക്കാൻ പറ്റുമെന്നാണ് ഇപ്പോൾ കരുതുന്നത്?
പല ഇടങ്ങളിലും പല നിലയിലാണ് വർക്ക് പുരോഗമിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂർത്തീകരിച്ചത് അപ്പപ്പോൾ തുറന്നു കൊടുക്കുക. ഇതാണ് ഞങ്ങൾ എൻ എച്ച് എയുമായി നടത്തിയ ചർച്ചയിലുണ്ടാക്കിയ ധാരണ. ഒരു സ്ട്രെച്ച് പൂർത്തീകരിച്ചാൽ മറ്റൊന്ന് പൂർത്തീകരിക്കാൻ കാത്തു നിൽക്കേണ്ടതില്ല, ഉടനെ തുറന്നു കൊടുക്കുക. അപ്പം ഞങ്ങൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർത്തീകരിക്കാനാകുന്നത് പ്രത്യേകം മാർക്ക് ചെയ്തു മാറ്റി, നേരത്തെ കഴിഞ്ഞ മുമ്പ് തന്നെ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പൂർത്തീകരിക്കാനാകുന്നത് പ്രത്യേകം മാർക്ക് ചെയ്തു മാറ്റിയിട്ടുണ്ട്. ആ നിലയിലാണ് ഫോളോ അപ്പ് വർക്ക് നടത്തുന്നത്.
ഇതിൽ ഈ കോഴിക്കോട് ജില്ലയുടെ ഒരൊറ്റ കാര്യം, മാഹി ബൈപ്പാസ് എന്തുകൊണ്ടാണ് അതിൻ്റെ പണി പൂർത്തീകരിച്ചതാണ്, എന്തുകൊണ്ടാണ് തുറന്നു കൊടുക്കാൻ വൈകുന്നത്?
ഉടനെ തുറക്കും. ഞങ്ങളത് പറഞ്ഞു, അത് വൈകരുത്, ഉടനെ തുറക്കണം. ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു, ആ പ്രതിസന്ധികളെ തരണം ചെയ്തു മുന്നോട്ട് പോയതാണ്. അത് അധികം വൈകണ്ട, ഈ ഫെബ്രുവരി തന്നെ, ഫെബ്രുവരി മാസം തന്നെ ആ അത് എത്രയും വേഗം തുറക്കും.
തുറക്കും.
നമ്മളിപ്പോൾ നേരിടുന്നത് ഈ വെങ്ങളം ആ ഭാഗങ്ങളിൽ നിന്ന് അഴിയൂരേക്കുള്ള റീച്ചിലെ ചില പ്രശ്നങ്ങളുണ്ട്. അത് നമ്മൾ വിചാരിച്ചതുപോലെ മുന്നോട്ട് പോകാത്ത നിലയിലുള്ള ചില വിഷയങ്ങളുണ്ട്. അത് ഞങ്ങളിപ്പോൾ ചില കാര്യങ്ങൾ ചെയ്യുന്നു. നാളെ മുഖ്യമന്ത്രിയുടെ ഒരു അടിയന്തര യോഗമുണ്ട് ഇതിനു വേണ്ടി മാത്രം.
എന്താ എൻ്റെ ഒരു പ്രധാനപ്പെട്ടൊരു അജണ്ട എന്താണ്?
ദേശീയപാത പ്രവൃത്തി അജണ്ട ഇത് തന്നെ, ദേശീയപാത പ്രവൃത്തി പരമാവധി വേഗത്തിൽ പൂർത്തീകരിക്കാൻ ഇതുവരെ ചെയ്തതുപോലെ ഇനി എന്തൊക്കെ ചെയ്യണം, സർക്കാർ എന്തൊക്കെ ചെയ്യണം, പി ഡബ്ല്യു ഡി എന്നുള്ള നിലയിൽ ഞങ്ങൾ ഇന്നത്തെ ഈ യാത്രയുടെ അനുഭവം കൂടി കൊടുക്കും. എല്ലായിടത്തും ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ടീമായിട്ടാണ് പോകുന്നത്. ദേശീയപാത അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരുണ്ട്, പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരുണ്ട്. ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ബായ് ബായ് പോലെയാണ് ഇതിൻ്റെ പ്രവൃത്തി നടത്തുന്നത്. സഹോദരൻ പോലെ ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങളിതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കുകയാണ് പണിയാണ്.
ഇപ്പം ഈ ജനങ്ങളുടെ ഒരു ഒരുപാട് അവർക്ക് ആശങ്കകളുണ്ട്. കാരണം ഈ അടിപ്പാതയില്ല, രണ്ട് പ്രദേശങ്ങൾ പൂർണ്ണമായും മാറ്റപ്പെടും, അത്തരത്തിലുള്ള, അപ്പം അങ്ങനത്തെയുള്ള പ്രശ്നങ്ങൾക്ക് എങ്ങനെയാണ് പരിഹാരം?
കുറേ പ്രശ്നങ്ങളങ്ങനെ പരിഹരിച്ചിട്ടുണ്ട്, കുറേ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഇത് വരുമ്പോൾ ആത്യന്തികമായി ഇതിൻ്റെ എല്ലാ ഗുണവും ജനങ്ങൾക്കാണ്. ജനങ്ങളാണ് ഇതിൻ്റെ ഗുണഭോക്താക്കൾ. ജനങ്ങൾ ഗുണഭോക്താക്കളാണ് എന്നുള്ളത് ഇത് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു മാറ്റം നമ്മൾ ഫീൽ ചെയ്യും.
ഇതിലിപ്പോൾ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥലമേറ്റെടുപ്പിന് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളതൊക്കെ ആയിരുന്നു. പക്ഷേ അത് എല്ലാം പൂർത്തിയാക്കാൻ സാധിച്ചു അല്ലേ?
സ്ഥലമേറ്റെടുപ്പ് കേരളത്തിൽ പ്രധാന പ്രശ്നമാണ്. അപ്പം ഞാൻ പറഞ്ഞുതരാം, നമുക്ക് ഇന്ത്യയിലെ മറ്റു സ്റ്റേറ്റുകളെ കമ്പയർ ചെയ്യും. ചിലർ പറയും യു പി കണ്ടില്ലേ വലിയ വീതിയുള്ള റോഡ്, അല്ലെങ്കിൽ ഗുജറാത്ത് കണ്ടില്ലേ വലിയ വീതിയുള്ള റോഡ്, അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത് തമിഴ്നാട് കണ്ടില്ലേ എന്നൊക്കെ പറയും. അവിടെയും ഇവിടെയും ജനസാന്ദ്രത എടുത്ത് പരിശോധിക്കണം. ഇന്ത്യയിൽ ഏറ്റവും അധികം ജനസാന്ദ്രതയുള്ള സംസ്ഥാനം കേരളമാണ്. ഏഷ്യയിൽ തന്നെ ജനസാന്ദ്രത തിക്ലി പോപ്പുലേറ്റഡ് സ്റ്റേറ്റാണ്.
അങ്ങനെ പരിശോധിക്കുമ്പോൾ നമ്മൾ കാണേണ്ട ഒരു പ്രശ്നം, ഒരു സ്ക്വയർ കിലോമീറ്ററിൽ കേരളത്തിൽ ജീവിക്കുന്ന മനുഷ്യർ എണ്ണൂറ്റി എൺപത്താറാണ്. ഇവിടെ എവിടെ ഭൂമി? ഇതൊരു ചോദ്യമാണ്. ഒരു വീതിയുള്ള റോഡുണ്ടാക്കാൻ വീട് പൊളിക്കണം, കെട്ടിടം പൊളിക്കണം, ഇതിനാളുകൾക്ക് വലിയ തുക കൊടുക്കേണ്ടി വരും. അവർ പോയി മാറി താമസിക്കാനുള്ള മറ്റ് സൗകര്യങ്ങൾ ഒരുക്കേണ്ടി വരും. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് വരും. അപ്പോൾ ഇത് മറ്റ് സ്റ്റേറ്റ് പോലെയല്ല ഇവിടെ. ഇങ്ങനെയുള്ള പ്രശ്നമുള്ളത് കൊണ്ടാണ് ഈ പദ്ധതി രണ്ടായിരത്തി പതിനഞ്ചിൽ അന്നത്തെ സംസ്ഥാന സർക്കാർ യു ഡി എഫിൻ്റെ നിസ്സഹകരണം കാരണം National Highway Authority of India ഈ പദ്ധതി ഉപേക്ഷിച്ച് പോയത്. എൽ ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ വന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുൻകൈ എടുത്തില്ലായിരുന്നെങ്കിൽ ഈ പദ്ധതി ക്ലോസായി. ഇതാർക്കാ സംശയം?
പദ്ധതിയുടെ ഒരു പ്രത്യേകതകൾ, അതായത് ഇപ്പോൾ സിഗ്നൽ ഇല്ല എന്നൊക്കെയുള്ളത് ഇങ്ങനെ വെച്ച് എന്തൊക്കെയാണ്
ആ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ അറുന്നൂറ്റി ചില്ലാൻ കിലോമീറ്റർ അറുന്നൂറ്റി ചില്ലാൻ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സർവീസ് റോഡുകൾ ഇതിനോട് ബന്ധപ്പെട്ടിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് മീറ്റർ സിക്സ് ലേനാണ്. ഇതിലൂടെ വേഗത്തിൽ പോകേണ്ടവർക്ക് വേഗത്തിൽ പോകാം, മെല്ലെ പോകേണ്ടവർക്ക് സൈഡിലൂടെ മെല്ലെ പോകാം. ഒരു വശത്തൂടിയാണ് ഇതിൻ്റെ സർവീസ് നടക്കുന്നത്, വൺ വേ ആണ്. ഇപ്പുറത്ത് വൺ വേ വേറെ വരുന്നു. ഇത് കേരളത്തിൽ ഒരറ്റം മുതൽ മറ്റൊരു അറ്റം വരെ ഇങ്ങനൊരു പദ്ധതി നമുക്ക് ഏറെ ഗുണകരമാണ്. ഇതിൻ്റെ വേറൊരു പ്രശ്നം ജംഗ്ഷനുകൾ കുറവാണെന്നുള്ളതാണ്. പൊതുമരാമത്ത് വകുപ്പിൻ്റെ സ്ഥലങ്ങളിൽ ദീർഘദൂര യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും കംഫർട്ട് സ്റ്റേഷനുകൾ, ബാത്റൂം സൗകര്യം, കിടക്കാനുള്ള സൗകര്യം, മറ്റ് സൗകര്യങ്ങൾ ഒരുക്കാൻ ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് സ്ഥലങ്ങൾ ഏതൊക്കെയെന്ന് നോക്കി അതും നിശ്ചയിച്ചിരിക്കുകയാണ്. അതുകൂടി വരുന്നതോടുകൂടി കേരളത്തിൽ വലിയ മാറ്റമുണ്ട്. അതൊക്കെ നാട് ദീർഘകാലമായി ജനങ്ങൾ പറയുന്നൊരു കാര്യമാണ്.
ഈ കേന്ദ്രത്തിൻ്റെ ഒരു ഒരു സഹായം? നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരുടെ എൻ എച്ച് ഐയുടെയൊക്കെ ഒരു സപ്പോർട്ടൊക്കെ.
എൻ എച്ച് I വളരെ പോസിറ്റീവാണ്. ഇതിൻ്റെ മന്ത്രി, വകുപ്പ് മന്ത്രി ശ്രീ nitin gadkari വളരെ പോസിറ്റീവാണ്. വളരെ പോസിറ്റീവാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കാനൊന്നും താല്പര്യമില്ല. പിന്നെ ഈ പദ്ധതി ആകെ ഞങ്ങൾ മാത്രം നടത്തുന്ന പദ്ധതിയാണ് എന്ന ബാലിശമായ അല്ലെങ്കിൽ ഒരു ഒരു വിശാല മനസ്സോടെയല്ലാത്ത ഒരു വാദമൊന്നും അദ്ദേഹം ഉയർത്തുന്നില്ല. ഇതെല്ലാവരും സഹകരിച്ച് നടത്തിയാലേ നടക്കൂന്ന് അദ്ദേഹത്തിന് അറിയാം. ഇപ്പോൾ ഞങ്ങളിപ്പോൾ പറയുന്നു ഇതിൻ്റെ ഭൂമി ഏറ്റെടുക്കലിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം ചെലവഴിച്ചു, ചെലവഴിച്ചിട്ടില്ല, കള്ളത്തരാണെന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. അതൊക്കെ രേഖ ഉണ്ടല്ലോ. പാർലമെൻറ്റിൽ തന്നെ അദ്ദേഹം nitin gadkari മറുപടി നൽകിയപ്പോൾ പറഞ്ഞു, സംസ്ഥാന സർക്കാർ ഇത്ര തുക ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ചെലവഴിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി ഒന്നും ചെലവഴിച്ചിട്ടില്ല എന്ന് വിചാരിക്കൂ. ഇത് നമ്മുടെ നാട് നൽകുന്ന നികുതി പണത്തിൽ നിന്ന് തിരിച്ചു വരുന്ന പൈസയാണല്ലോ. ആ നിലയിൽ നമുക്ക് ഔദാര്യമല്ല, അവകാശമാണ്. ഇനി അവകാശമുള്ള ഒരു പദ്ധതിയിൽ തന്നെ സംസ്ഥാന സർക്കാരിന് റോളില്ല. ഇതുണ്ടാക്കുന്നത് അമേരിക്കയിലല്ലല്ലോ, ഇതുണ്ടാക്കുന്നത് ഗുജറാത്തിലല്ലല്ലോ, ഇതുണ്ടാക്കുന്നത് കേരളത്തിലാണ്. അപ്പോൾ കേരളത്തിലൊരു ദേശീയപാത ഉണ്ടാക്കുമ്പോൾ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട പല വകുപ്പുകളുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കണം. അത് പരിഹരിക്കാതെ ദേശീയപാത നിർമ്മിക്കാൻ പറ്റില്ല.
കേരളത്തിൻ്റെ ഒരു സുപ്രധാന പദ്ധതിയാണ്, സ്വപ്ന പദ്ധതിയാണ്. അതിൽ കൃത്യമായ ഇടപെടലുണ്ടാകുന്നു. ഓരോ ജോലികളും എങ്ങനെയാണ് എന്ന് നേരിട്ട് മന്ത്രി തന്നെ എത്തി വിലയിരുത്തുന്നു. അതിന് എൻ എച്ച് ഐയുടെ അടക്കമുള്ള ഉദ്യോഗസ്ഥരും ഒപ്പമുണ്ടാകുന്നു. അങ്ങനെ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരുമിച്ച് നിന്ന് മറ്റു വിവാദങ്ങളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരുമിച്ച് നിന്നിട്ടുള്ള ഒരു പുരോഗമനം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസ് സംസാരിക്കുകയായിരുന്നു.